പ്രിയമുള്ളവരെ, C Now-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇത് നമ്മുടെ യാത്രയാണ്. കേരളത്തിലെ പ്രശസ്തമായൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ആതിരപ്പള്ളി. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്.
ആതിരപ്പള്ളിയിലേക്കുള്ള എൻ്റെ യാത്ര ആരംഭിച്ചത് എറണാകുളത്തു നിന്നാണ്. നമുക്ക് ചാലക്കുടിയിൽ നിന്നും എളുപ്പത്തിൽ ആതിരപ്പള്ളിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കാലടി പ്ലാന്റേഷൻ്റെ ആ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു പാലം കാണാം. വെറ്റിലപ്പാറ പാലം എന്നാണ് അതറിയപ്പെടുന്നത്. ആ പാലം കടന്ന് മുന്നിലേക്ക് അല്ലെങ്കിൽ അക്കരെ എത്തുമ്പോൾ പ്രസിദ്ധമായ സിൽവർ സ്റ്റോം വാട്ടർ പാർക്ക് നമുക്കവിടെ കാണാൻ സാധിക്കും. അതിന് മുന്നിലൂടെയുള്ള വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വിദൂര കാഴ്ചയിൽ തന്നെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. നമുക്കൊക്കെ നമ്മളിൽ പലരും എത്തിച്ചേരാത്ത ഒരു സ്ഥലമായിരിക്കാം ഒരുപക്ഷെ ആതിരപ്പള്ളി. അതിനൊരു പ്രധാന കാരണവും ചാലക്കുടിയിൽ നിന്നും അല്ലെങ്കിൽ ആതിരപ്പള്ളിയിൽ നിന്നും ദൂരെയുള്ളവർക്ക് വേനൽക്കാലത്താണ് പലപ്പോഴും നമ്മളൊക്കെ കേരളത്തിൽ യാത്ര ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിലെയും മറ്റും ഒക്കെ ടൂറിനൊക്കെ പോകാറുള്ളത്. പക്ഷേ മഴക്കാലത്താണ് വെള്ളച്ചാട്ടത്തിന് ഭംഗി. അപ്പോൾ പലപ്പോഴും നമുക്ക് ആതിരപ്പള്ളിയുടെ ഭംഗി ആ യാത്രകളിൽ നമുക്ക് നഷ്ടമായി പോകാറുമുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആതിരപ്പള്ളിയുടെ മനോഹരമായൊരു കവാടം മുളയിൽ കെട്ടിയുണ്ടാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സമീപത്തു നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിൻ്റെ മുന്നിലൂടെയുള്ള നടപ്പാതയിലൂടെ സഞ്ചരിച്ച് കുറച്ച് താഴേക്ക്, കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും നമുക്ക് ഇറങ്ങിയാൽ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അവിടെ നിൽക്കുമ്പോഴുള്ള ഒരു അനുഭവം നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിക്കണം. അത്ര മനോഹരമാണ് വെള്ളച്ചാട്ടം. 10, 70, 80 അടിയോളം മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുമ്പോൾ, ആ താഴേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ നിന്ന് നീരാവി പോലെ വെള്ളം പതഞ്ഞ് പൊങ്ങി ഒരു മഞ്ഞുതുള്ളി പോലെ നമ്മുടെ മേത്തേക്ക് പറന്നു വരുന്ന ഒരു കാഴ്ച. അത് നല്ല കാറ്റുമുണ്ട്. അവിടെ നിൽക്കുമ്പോൾ മഴക്കോട്ട് ധരിച്ചില്ലെങ്കിൽ നമ്മൾ മുഴുവൻ നനയും. പക്ഷേ ആ നനയും ഒരു സുഖമാണ്. വെള്ളച്ചാട്ടം നമുക്ക് മുകളിൽ നിന്നും താഴെ നിന്നും ആസ്വദിക്കാൻ കഴിയും. പക്ഷേ താഴെ നിന്നുള്ള ആ ഭംഗിയാണ് ഏറ്റവും പ്രധാനം. മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്നതിൻ്റെ ഒരു ആസ്വാദനം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ എങ്കിൽ താഴെ നിന്ന് ആ വെള്ളം പതഞ്ഞ് പൊങ്ങി പല മേത്തോട്ട് പതിച്ച് വരുമ്പോഴുള്ള ആ ഒരു കാറ്റത്ത് പറന്നു വരുമ്പോഴുള്ള സുഖം ഒന്ന് വേറെ തന്നെയാണ്.